Psychopath കൾ. Psychopath കൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് ഓർമ്മ വരിക? വളരെ വിചിത്രമായ രീതിയിൽ ചിന്തിക്കുന്ന, പെരുമാറുന്ന വളരെ ഭീകരന്മാരായ കുറ്റവാളികളെയാണ് നമുക്ക് സൈക്കോപാത്തുകൾ എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരിക, അല്ലേ? സൈക്കോപാത്തുകളെ കുറിച്ച് പൊതുവെ നമ്മളുടെ പോപ്പുലർ കൾച്ചറിൽ ഉള്ള ഒരു ധാരണ, അല്ലെങ്കിൽ പോപ്പുലർ മൂവീസും ലിറ്ററേച്ചറും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ ഇവര് വളരെ അക്രമാസക്തരായി വളരെ ഭീകരമായി പെരുമാറുന്ന ആൾക്കാരാണെന്നാണ്, അല്ലേ? ഒരു സീരിയൽ കില്ലറിന്റെ പരിവേഷമൊക്കെ ചിലപ്പോൾ ഈ സൈക്കോപാത്തുകൾക്ക് മൂവീസിലൂടെയും സാഹിത്യത്തിലൂടെയൊക്കെ നമ്മൾ ചാർത്തി കൊടുക്കാറുണ്ട്. പക്ഷെ യാഥാർത്ഥ്യം ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. അതായത് സൈക്കോപാത്തുകൾ യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയായി ജീവിക്കുന്നവരാണെന്നും ഇവരെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുകയില്ല എന്നുമാണ് പൊതുവായുള്ള ധാരണകൾ. പക്ഷേ ഈ ധാരണ ഒന്ന് തിരുത്താൻ തയ്യാറായിക്കോളൂ കേട്ടോ. സൈക്കോപാത്തുകൾ ചിലപ്പോൾ നമുക്കിടയിൽ വളരെ നോർമലായി ജീവിക്കുന്ന ആളുകളായിരിക്കും. ഈ സൈക്കോപാത്തുകൾ എന്ന് പറയുന്ന വിഭാഗം ചിലപ്പോൾ കൊടും കുറ്റവാളികൾ പോയിട്ട് ഒരു ചെറിയ കൃത്യം പോലും ചെയ്ത് പിടിക്കപ്പെടാത്തവരാകാം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് അതിവിദഗ്ധമായി അതിൽ നിന്ന് രക്ഷപ്പെടാനും കൂടിയുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സും കൂടി ഉൾക്കൊള്ളുന്ന തരം ആളുകളാണ് ഈ സൈക്കോപാത്തുകൾ. അപ്പൊ നമുക്ക് സൈക്കോപാത്തുകളുടെ പ്രധാനപ്പെട്ട 10 സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് നോക്കാം. അല്ലെങ്കിൽ സൈക്കോപാത്തുകളുടെ പ്രധാനപ്പെട്ട 10 ക്യാരക്ടറിസ്റ്റിക്സ് അവരെ സാധാരണ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അതെന്തൊക്കെയാണെന്നൊന്ന് പരിശോധിക്കാം. ഓക്കെ, ഒരു സൈക്കോപാത്തിന്റെ ഏറ്റവും വലിയ സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് പശ്ചാത്താപമില്ലായ്മയും സഹാനുഭൂതിയുടെ അഭാവവുമാണ്. മറ്റു മനുഷ്യരോട് ഇവർക്ക് ഒട്ടും സഹാനുഭൂതി, ഒരു ഹൃദയത്തിൽ തട്ടിയ ഒരു സഹാനുഭൂതി ഇവർക്ക് ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ പ്രവൃത്തികളിൽ ഒരിക്കലും ഒരു പശ്ചാത്താപം തോന്നുകയുമില്ല. ഇവർ ചെയ്തത് എന്തോ അത് ശരി എന്നുള്ള രീതിയിൽ അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെ കുറിച്ച് ഇവര് കൺസേൺ ചെയ്യില്ല. അല്ലെങ്കിൽ ഇവർക്കൊരു അതർ കൺസേൺ എന്ന് പറയുന്ന ഒരു സാധനം തുലവും തുച്ഛമായിരിക്കും, അല്ലെങ്കിൽ അത് ഉണ്ടാവില്ല. ഇതാണ് സൈക്കോപാത്തുകളുടെ ഏറ്റവും വലിയ ഒന്നാമത്തെ സ്വഭാവ സവിശേഷത. രണ്ടാമതായി, ഈ സൈക്കോപാത്തുകൾക്ക് അവനവനെ കുറിച്ച് ഒരു സ്വയം മതിപ്പ് വളരെ കൂടുതലായിരിക്കും. വളരെ പൊള്ളയായ ഒരു ആത്മബോധവും പേറിക്കൊണ്ട് നടക്കുന്നവരായിരിക്കും ഇത്തരക്കാര്. ഇവരെ എന്തോ വലിയ സംഭവമാണെന്ന് കാട്ടിക്കൂട്ടാനുള്ള ഒരു വ്യഗ്രതയിൽ ജീവിക്കുന്ന തരം ആൾക്കാരായിരിക്കും സൈക്കോപാത്തുകൾ. ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ചിന്തിക്കുന്നത് ഞാൻ ആകാശത്തിലെ ഒരു നക്ഷത്രം എന്നല്ല, ഞാനാണ് ഈ ആകാശത്തിലെ ഒരേ ഒരു നക്ഷത്രം എന്നാണ്. ഈ ഡെഫിനിഷനാണ് ഇവർക്ക് കൂടുതൽ ചേരുക. മൂന്നാമതായി, എന്തിനും ഏതിനും നുണ പറയുന്ന അവസ്ഥ. ഇവരെ വളരെയധികം മാനിപ്പുലേറ്റീവ്, അതായത് നമ്മളെ വളരെയധികം നുണ പറഞ്ഞ് മാനിപ്പുലേറ്റീവ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവരുടെ ഒരു ആവശ്യത്തിന് വേണ്ടി എന്തും പറയാൻ ഇവർക്ക് മടിയുണ്ടാകത്തില്ല.
അവർ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത് മിസ്ലീഡ് ചെയ്ത് ചിലപ്പോഴൊക്കെ നമ്മളുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൻ അവരങ്ങ് ഏറ്റെടുക്കും. പക്ഷേ ഏറ്റവും അവസാന നിമിഷം മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ അവർ നമ്മളെ യൂസ് ചെയ്യായിരുന്നു എന്ന്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇത്തരത്തിൽ നുണ പറയുന്ന ഇവരുടെ ഈ ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നാലാമതായി ഇവരൊരു തരം ഇത്തിക്കണ്ണി സ്വഭാവമുള്ളവരായിരിക്കും. ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളോട് വളരെ വൈകാരികമായി അടുപ്പം കാണിക്കുകയും പൊള്ളയായ സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന ആൾക്കാർ. ആക്ച്വലി ഇവർക്ക് ആരോടും ഒരു സ്നേഹമോ സഹാനുഭൂതിയോ ഒന്നും ഉണ്ടാവില്ല. ഇവരുടെ വൈകാരിക പ്രകടനങ്ങളെല്ലാം പുറമോടിയും പൊള്ളയുമായിരിക്കും. സൈക്കോപാത്തുകളുടെ വേറൊരു സ്വഭാവ സവിശേഷതയാണ് ഇത്. അഞ്ചാമതായി ഇവര് വളരെയധികം ഇമ്പൾസീവിറ്റി കാണിക്കുന്നവരായിരിക്കും. ഇവർക്ക് ഇവരുടെ വികാരങ്ങളുടെ മേലിൽ ഒരു നിയന്ത്രണവും ഉണ്ടാവത്തില്ല. അത് മാത്രമല്ല, ഈ വികാര വിക്ഷോഭത്തിന്റെ പുറത്ത് അവർ പലപ്പോഴും ആക്ട് ചെയ്യുകയും അത് മറ്റുള്ളവരുടെ ജീവിതം കൊണ്ടുപോയി താറുമാറാക്കുകയും ചെയ്യുന്ന തരം ആൾക്കാരാണ്. ഇവർക്ക് പലപ്പോഴും ഒരു എഡിറ്റ് ബട്ടൺ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്നാ പറയാറ്. എന്ത് പറയണം, ഏത് പറയണം, സാഹചര്യങ്ങൾക്കനുസരിച്ച് എങ്ങനെ പെരുമാറണം എന്നൊന്നും ഇവർക്ക് അതിലൊരു നിയന്ത്രണമേ ഇല്ല. ഇതാണ് സൈക്കോപാത്തുകളുടെ വേറൊരു പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷത. ആറാമതായി ഇവർക്ക് എപ്പോഴും എന്തെങ്കിലും ബാഹ്യമായ ഉത്തേജനത്തിന്റെ ആവശ്യം ഉണ്ടാവും. അതായത് പെട്ടെന്ന് ഇവർക്ക് ആളുകളെ മടുക്കും, സാഹചര്യങ്ങളെ മടുക്കും. പെട്ടെന്ന് പെട്ടെന്ന് ഇവരെ ആളുകളെ, ഇപ്പം ഒരു പ്രേമബന്ധത്തിലൊക്കെ ഏർപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് അതർ സൈഡിൽ നിൽക്കുന്ന പങ്കാളിനെ മടുക്കും. അതായത് അവരിൽ നിന്നൊരു ഒരു ഒരു വൈകാരിക കണക്ഷൻ, ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇവർക്ക് ഉണ്ടെങ്കിലും ഈ ഉത്തേജനം എന്ന് പറയുന്ന ഒരു സാധനം അവരിൽ പെട്ടെന്ന് ഇവർ മടുത്തു പോകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം ആളുകളെ മാറ്റി മാറ്റി യൂസ് ചെയ്യുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഇവർക്ക് ഉണ്ട് ഈ സൈക്കോപാത്തുകൾക്ക്. ഏഴാമതായി നമുക്ക് എടുത്തു പറയാവുന്ന ഒരു സ്വഭാവ സവിശേഷതകൾ എന്ന് പറയുന്നത് ഇവർക്ക് സമൂഹത്തിനെതിരെ നിൽക്കാൻ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. പുറമേക്ക് അതത്ര വിസിബിൾ അല്ലെങ്കിലും ആക്ച്വലി ഇവർക്ക് സമൂഹവുമായി ഒത്തുപോകാൻ വളരെ പാടായിരിക്കും. ഇവർക്കൊരു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാനും ആ ചെയ്ത കുറ്റകൃത്യങ്ങൾ വളരെ വൈദഗ്ധ്യമായി മറച്ചു വെക്കാനും വളരെ അസാമാന്യമായ മിടുക്ക് കാണിക്കുന്ന ആൾക്കാരാണ് ഈ സൈക്കോപാത്തുകൾ. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് ഇവർക്ക് ഈ പറയുന്ന പോലെ പെട്ടെന്ന് കയറി എന്താ പറയാ ഇമ്പൾസീവായിട്ട് അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു വികാര വിക്ഷോഭത്തിൽ പ്രതികരിക്കാനുള്ള ഒരു മനോഭാവം. അതായത് കുട്ടിയായിരിക്കുമ്പോഴും മുതിർന്നതിന് ശേഷവും കാണിക്കുന്ന മൃഗങ്ങളോടോ അല്ലെങ്കിൽ മനുഷ്യരോടോ ഒക്കെ കാണിക്കുന്ന ക്രൂരത, അത് നമ്മളങ്ങനെ ഐഡന്റിഫൈ ചെയ്തില്ലെങ്കിൽ ഇവർക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്. പിന്നെ തീയിടാനുള്ള ഒരു ടെൻഡൻസി, അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനത്തെ ഇവരെ എന്തെങ്കിലും ഹ്യൂമിലിയേറ്റ് ആകപ്പെടുന്ന സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മറ്റുള്ളവരുടെ മേലിൽ കുറ്റം ചാർത്തിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിച്ചോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തീയിട്ടോ അങ്ങനെയൊക്കെ ആ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് വൈദഗ്ധ്യം കൂടുതലുള്ള ആൾക്കാരായിരിക്കും ഈ സൈക്കോപാത്തുകൾ. ഒമ്പതാമതായി നമുക്ക് ഇവരെ കുറിച്ച് എടുത്തു പറയാവുന്ന ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് ഇവര് എല്ലാത്തരം ബന്ധങ്ങളിലും ഒരുതരം വഞ്ചന അല്ലെങ്കിൽ ഒരുതരം കൃത്രിമത്വം കാണിക്കുന്നവരായിരിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞു, ഇവരുടെ ഒരു തരത്തിലുള്ള നമ്മളോടുള്ള വികാരങ്ങളും അല്ലെങ്കിൽ നമ്മളോടുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റും ഇവർ കാണിക്കുന്നതാണ്. ആക്ച്വലി ഇവർക്ക് മനസ്സിൽ തട്ടി അങ്ങനെ ഒരു സ്നേഹമോ സഹാനുഭൂതിയോ ഒന്നും നമ്മളോട് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാത്തരം നമ്മളോടുള്ള ഇടപെടലുകളിലും ഒരുതരം പൊള്ളയായ സ്നേഹവും കൃത്രിമത്വവും വഞ്ചനയും ഒക്കെ നമുക്ക് കാണാം. പക്ഷെ അത് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ കാണുള്ളൂ എന്നുള്ളൂ. പിന്നെ പത്താമതായി ഇവരെ കുറിച്ച് എടുത്തു പറയേണ്ട സ്വഭാവ സവിശേഷത അതിശയകരമായ രീതിയിൽ ഇവർ കാണിക്കുന്ന ഒരുതരം ലൈംഗിക അഭിനിവേശമാണ്. ഇവർക്ക് പലപ്പോഴും ഒരിണയിലോ ഒന്നോ രണ്ടോ ഇണയിലോ ഒന്നും സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല. ഇവരുടെ എല്ലാ റിലേഷൻഷിപ്പും ഒരു ടൈം പീരീഡ് കഴിഞ്ഞ് ഇവർക്ക് മടുക്കും എന്നുള്ളത് ഒരു കാര്യമായതുകൊണ്ട് ഇവര് പെട്ടെന്ന് പെട്ടെന്ന് പാർട്ട്നേഴ്സിനെ മാറ്റുന്ന ഒരു ടെൻഡൻസി ഇവർക്കുണ്ട്. വളരെ ചെറുപ്പത്തിൽ തൊട്ട് അനിയന്ത്രിതമായ ഒരുതരം സ്വഭാവ സവിശേഷതകൾ കാണിക്കുന്ന ആൾക്കാരായിരിക്കും ഈ സൈക്കോപാത്തുകൾ. വളരെ കൃത്രിമത്വമുള്ള, മിഥ്യയായ ഒരു സെൽഫ് ബോധമുള്ള, മറ്റുള്ളവരോട് ഒട്ടും സഹാനുഭൂതിയോ കരുണയോ സ്നേഹമോ ഒന്നുമില്ലാത്ത തരം പൊള്ളയായ വികാരങ്ങൾ കാണിക്കുന്ന, എക്സ്പ്രസ് ചെയ്യുന്ന തരം ആൾക്കാരാണ് സൈക്കോപാത്തുകൾ. പിന്നെ ഇപ്പം ഈ DSM-5 പോലെയുള്ള അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് സൈക്കോപാത്തുകൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക വർഗീകരണം അവർക്കില്ല. പ്രധാനമായും അവരെ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നുള്ള ആ ഡിസോർഡറുകളുടെ കൂട്ടത്തിൽ, അതായത് ഒരു വ്യക്തിത്വ വൈകല്യമാണ് ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ. ഈ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ ക്യാരക്ടറിസ്റ്റിക്സിന്റെ ഉള്ളിൽ വരുന്നവരാണ് ഇപ്പോഴത്തെ പുതിയ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് ഈ സൈക്കോപാത്തുകൾ. മോഡേൺ സ്റ്റഡികൾ അനുസരിച്ച് ഇവരെ ഒരു പരിധി വരെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇവരെ മാനേജ് ചെയ്യാൻ കഴിയുമെന്നാണ് മോഡേൺ മനഃശാസ്ത്രം വിശ്വസിക്കുന്നത്. ഇവരെ പലതരം ട്രീറ്റ്മെന്റുകൾ നൽകിയും കൗൺസിലിങ്ങിലൂടെയും ഒക്കെ ഇവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് മാറ്റിയെടുക്കാമെന്ന്, അതായത് ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിന് കൊടുക്കേണ്ടുന്ന ചികിത്സകളാണ്, അല്ലെങ്കിൽ അവരെ മാനേജ് ചെയ്യുന്ന അതേ രീതികളാണ് സൈക്കോപാത്തുകളെ മാനേജ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുക.